അസ്സലാമു അലൈക്കും, welcome back to our channel. Most requested video ആണ് കേട്ടോ ഇത്. കാരണം എനിക്ക് ഇത്രയേറെ റിക്വസ്റ്റ് വന്നിട്ടുള്ള വേറൊരു വീഡിയോ ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്. ഒരു സ്റ്റുഡൻ്റായിട്ടും വൈഫായിട്ടും മദറായിട്ടും കൗൺസിലറായിട്ടും ടീച്ചറായിട്ടും ഒക്കെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എങ്ങനെയാണ് ഞാൻ എൻ്റെ ടൈം മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് ഇന്നത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഷെയ്നുവിനെയും ബഷീനെയും പള്ളിക്ക് പറഞ്ഞയച്ചിട്ടാണ് കേട്ടോ ഞാനും മേക്കുട്ടി സുബഹിസ്കരിക്കുക.
എവിടെ മിച്ചർ വാങ്ങിക്കണില്ല എവിടെ? ഷെനുട്ടി പള്ളി പോണില്ലേ? എഴുന്നേക്കേ, ഒരുപാട് സമയമായി, ജമാഅത്ത് കിട്ടില്ല. പാപ്പാനമ്മ വിളിച്ചു എണീക്ക്. കുഞ്ഞോ ബഷി, ഷെയ്നുവിനെ ഞാൻ വിളിച്ചു വിട്ടിക്കണു, നീക്കടാ, പള്ളി പോണ്ടേ? മീക്കുട്ടിയെ ബാ, ഇത് സുബഹിസ്കരിക്കാം നമുക്ക്, ബാ. എന്താണ്? ആ രണ്ടാളും ഒപ്പം എണീറ്റോളും, കുഴപ്പമില്ല. ദുആ ചൊല്ലിട്ട് നീറ്റുവായ അൽഹംദുലില്ലാ ചൊല്ലി പറ്റുന്നില്ലേ? അങ്ങോട്ട് കയറ്റി നിർത്ത്, ഫ്രണ്ട് കയറ്റി നിർത്തിക്കോ. നല്ല നോക്കി പോ, വണ്ടിയുടെ ഗ്ലാസ് വേണ്ട. ആ ഓക്കെ റെഡി, മാഷാ അല്ലാ. സെറ്റ് നിർത്തി നിർത്തി, പുറത്ത് കിടക്കണ്ട. പോന്നോ ബിസ്മില്ലാ തവക്കൽത്തില്ല. ആ ദുആ ചെയ്യട്ടാ അമ്മാക്കും വാപ്പാക്കൊക്കെ വേണ്ടിയിട്ട്. എൻ്റെ പ്രായത്തിൽ ഞാനും കറുത്തിട്ടായിരുന്നു ഈ കുട്ടിയെ. ഇപ്പോഴും ഞാൻ കറുത്തിട്ടാണല്ലോ. എനിക്ക് പക്ഷെ കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്കെന്താ കുഴപ്പം?
നിക്കും കുഴപ്പമൊന്നുമില്ല, ആൾക്കാര് പറയണേന്.
ആൾക്കാരെന്താ പറഞ്ഞേ? മീനെ കാണാൻ ഭയങ്കര സുന്ദരിയാണല്ലോ. എന്നോട് ആരാ വെളുത്തോര സുന്ദരികൾ പറഞ്ഞേ?
കടയത്തെ ആള് പറയാ എന്താണ് കറുത്ത എന്താ പറഞ്ഞല്ലോ, കറുത്ത തള്ളയെ വിളിച്ചിട്ട് തന്നെ കളിയാക്ക തള്ള.
ആ കറുത്ത തള്ളയെ വിളിച്ചോ?
ആ
ആ 7 വയസ്സുള്ള കുട്ടീനെ തള്ളേന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ എനക്ക് ഊഹിച്ചൂടെ അയാൾക്ക് എത്രമാത്രം ബുദ്ധിമാനാണ് അയാളെന്ന്? അതേപോലെ തന്നെയാണ് ഇപ്പൊ കറുത്ത തള്ളയെ വിളിച്ചപ്പോ മീക്കുട്ടി ചെറിയ കുട്ടിയല്ലേ? അല്ല ഈ തള്ളയിക്കണോ? അല്ലല്ലോ. അപ്പൊ ഈ ചെറിയ കുട്ടീനെ വിളിച്ചപ്പോ അനക്ക് മനസ്സിലായില്ലേ ഈ എന്താ പറയാ തള്ളയല്ലാന്ന്? അതേപോലെ തന്നെ അതിനത്
ശരി, വിളിച്ച് കളിയാക്കാണേ ആൾക്കാരുടെ മുമ്പിന്ന്.
ആൾക്കാരെ മുമ്പെന്നോ? പൊന്നെ അവരൊക്കെ പണ്ടത്തെ ആൾക്കാരല്ലേ, അവർക്ക് ഈ സൈക്കോളജി ഒന്നും അറിയില്ലല്ലോ, അവർക്ക് വിവരമില്ലാഞ്ഞിട്ടല്ലേ? അല്ലേ? നമുക്ക് വിവരല്ലേ, നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കണ്ടേ അല്ലേ? പക്ഷേ അവളെ കരിമ്പി വിളിക്കുക അത്രേ, അവളെ കരിമ്പി
എന്താ സംഭവം? സംഭവം ആര്?
കരിമ്പി തള്ളേന്ന് വിളിക്കാറ്.
കറുത്ത തള്ളേന്നൊക്കെ വിളിച്ചു അത്രേ കടയത്തെ കാക്ക.
ആര്? ആ
ഉമ്മമ്മ പറഞ്ഞു ഇത്ര വെയിൽ കൊണ്ടിട്ട് കരിവാളിച്ചിക്കണോന്നൊക്കെ.
ആ
അപ്പൊ അവൾക്ക് സങ്കടം.
മിയ, ഈ സുന്ദരിയാടി മിയ.
പക്ഷേ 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 ഈ എന്നെ പ്രേമിക്കുമ്പോഴേ ഞാൻ അത്ര കളറുണ്ട്, അങ്ങനെ വെളുത്തിട്ടായിരുന്നു?
വാപ്പാന്റെ ഉമ്മാന്റെ സുന്ദരി കോതയാണ് കുട്ടിയാ.
പക്ഷേ
ഇല്ലടി അത്തേ അത്തേ ഇല്ലല്ലേ?
ചോദിച്ചോക്കാ, ഉമ്മാന്റെ ചെറുപ്പത്തിൽ ഉമ്മ വെളുത്തിട്ടൊന്നുമല്ല, ഉമ്മ ഗ്രൗണ്ടിലൊക്കെ ഓടിയിട്ട് നീഗ്രോന്റെ പോലെ കളറായിരുന്നു.
ഉമ്മാന്റെ പഴയ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം കേട്ടാ.
എന്തിനാടാ എന്നോട് ഈ ദ്രോഹം ചെയ്യണേ? അല്ല പക്ഷേ പക്ഷേ അപ്പൊ നിനക്ക് എന്നോട് ഇഷ്ടക്കുറവ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എന്തിനിഷ്ടപ്പെടും?
കറുത്തതായതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നഷ്ടം പറ്റിയായിരുന്നോ?
എന്ത് കഷ്ടപ്പെടുന്നു?
ഞാൻ കറുത്തോണ്ട് ഞാൻ ജീവിതം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഒരു കുഴപ്പമുണ്ടായില്ല.
എനിക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടായിരുന്നില്ലേ?
ഇയ്യാ, അനക്ക് വെളുക്കണോ?
കളർ കളർ മതി.
ആ തീരുമാനമുള്ള ആൾക്കാർ പിന്നെ ഈ ജാതി സങ്കടം പറയാൻ പാടില്ല.
അവരാണല്ലേ കളിയാക്കണേ?
ആരേലും പറയണേന് നിനക്കെന്താ? ഇപ്പൊ നീ രണ്ട് കാലിൽ നടന്നു പോവുക വിചാരിച്ചോ? ഒരാൾ നിന്നെ നുണ്ടി നുണ്ടി വിളിച്ചിട്ട് കളിയാക്കുക വിചാരിച്ചോ? നിന്റെ പ്രശ്നമാണോ അതോ അയാളുടെ കണ്ണിന്റെ കുഴപ്പമാണോ?
അയാളുടെ.
ആ, എന്നിട്ട് അവരിലൊക്കെ പോയിട്ട് നീ അയാളുടെ കണ്ണൊക്കെ വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കുവോ? ഏ, അപ്പൊ ഞാൻ അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുവോ? ഇല്ലല്ലോ.
ഈ കുഞ്ഞു മക്കളുടെ ഉള്ളിലൊക്കെ വിഷം കുത്തിയേക്കുന്ന ആളോടാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ട് പോകാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷെ അവരുടെ മുഖത്തെ ചിരി എന്നേക്കുമായിട്ട് മാഞ്ഞു പോകാനായിട്ട് ഇത് മതിയാവും കേട്ടോ. നീ കറുത്തിട്ടാണ് തള്ളയാണെന്നൊക്കെ പറയുന്നത്. ഇപ്പം എൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. എൻ്റെ അന്നത്തെ ഒരു ട്രാക്ക് ചെയ്യുക, എക്സ്പെൻസ് ട്രാക്ക് ചെയ്യുക, അതേപോലെ സല ട്രാക്ക് ചെയ്യുക, അതേപോലെ ഹാബിറ്റ് ട്രാക്ക് ചെയ്യുക, ഹംദ് എഴുതുക, അങ്ങനത്തെ പരിപാടികളൊക്കെ എൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. ഇതൊന്നല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം, അല്ലെങ്കിൽ ഇശാക്ക് ശേഷം, അല്ലെങ്കിൽ സുബൈക്ക് ശേഷം, അങ്ങനെയാണ് കേട്ടോ ഞാൻ എഴുതി വെക്കുക. 4 മണിക്ക് തഹജ്ജുദിന് എണീക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് പഠിക്കാനും ഖുർആൻ ഓതാനും ഒക്കെ സമയം കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ ദുആകളും കാര്യങ്ങളും ഈ ബുക്കുകളൊക്കെയാണ് വായിച്ച് നോക്കുക. പഠിക്കുക എന്ന് പറഞ്ഞാൽ കുത്തിരുന്ന് പഠിക്കൊന്നുമില്ല. ഇൽമ പഠിക്കുന്നതിൽ കുറച്ച് എന്തെങ്കിലും വായിക്കും, അപ്പോൾ നമുക്ക് അറിവ് കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇരുന്ന് വായിക്കുക പഠിക്കുകയൊക്കെയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഇതിൽ തഹജ്ജുദിൽ നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ചൊക്കെ ഇരുന്നിട്ട് അതിലത്തെ ദുആകളൊക്കെ ഓതും. അത് മാത്രമല്ല നമ്മുടെ ഇഷ്ടത്തിന് മലയാളത്തിലും കുറേ ദുആകൾ ചൊല്ലാറുണ്ട് കേട്ടോ. അപ്പോൾ ദുആക്ക് ഭയങ്കര വലിയൊരു സ്ഥാനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. വല്ലാത്തൊരു കുരുക്കിലാണ്. പെട്ടെന്നൊരു ദുആക്ക് ഉത്തരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ദുആ ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ ജീവിതത്തിൽ സുബൈക്ക് ശേഷം പതിവാക്കാൻ പറ്റുന്ന സൂറകൾ ഏതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സജ്ജദ, യാസീൻ, റഹ്മാൻ, അതേപോലെ മുൽക്ക്, പിന്നെ വാക്കിയ, പിന്നെ സൂറ ബലദ് സുബൈക്ക് ശേഷം 3 തവണ ഒക്കെ ഓതുന്നത് നല്ലതാണ് കേട്ടോ. മുൽക്ക് ഇശാക്ക് ശേഷം ഓതുന്നതും നല്ലതാണ്, ഖബറിൽ നമുക്ക് ഉപകാരപ്പെടും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ അൽബക്കറ ഓതുന്നത് പ്രത്യേകം നല്ലതാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് മീ, നമ്മളെപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പടച്ചോൻ അങ്ങോട്ട് നമുക്ക് നമ്മളറിയില്ലേ സാമ്പത്തികമായിട്ട് പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മളെ നാളെ കോടീശ്വരിയാക്കും, അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്കത് സഹിക്കാനുള്ള കെൽപ്പ് കിട്ടും, രണ്ടാമത്തേത് നമുക്കതിലൊരു നമ്മുടെ പ്രയാസങ്ങളിൽ നമുക്കൊരു എളുപ്പം തോന്നും, മൂന്നാമത്തേത് ഇപ്പോൾ നമുക്ക് കുറച്ചേ വരുമാനമുള്ളൂ എന്നുണ്ടെങ്കിലും അത് ആ വരുമാനം കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വലിയ പ്രശ്നമില്ലാതെ നടന്നു പോകും. അങ്ങനെ കുറേ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബന്ധങ്ങളിലാണ് ബറക്ക ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം നമ്മുടെ ബന്ധങ്ങളുടെ കൂടെ ആളുകളുടെ കൂടെ ചിലവഴിച്ചാലും നമുക്ക് ഒരുപാട് അതിൽ കുറേ സമയം ചിലവഴിച്ച ഒരു ഫീല് കിട്ടും. അതല്ലാതെ ബറക്ക ഉണ്ടാവുക എന്ന് പറയുമ്പോഴേക്കും നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പടച്ചോനിങ്ങനെ സമ്പത്ത് കൊടുന്ന് കുമിച്ച് കൂടും, അങ്ങനെയൊന്നുമല്ല കേട്ടോ. അതേപോലെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമ്മൾ നമ്മുടെ കുടുംബത്തിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങും, അങ്ങനെയല്ല. നമ്മൾ സ്ഥിരമായി നമ്മുടെ ലൈഫിൽ ഖുർആൻ പതിവാക്കുന്ന സമയത്ത് നമുക്കും സമാധാനം കിട്ടും. ആ സമാധാനം നമ്മുടെ ചുറ്റുമുള്ളവരിലും റിഫ്ലക്റ്റ് ചെയ്യും. അതാണ് ശരിക്കും സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ 6 മണി വരെയാണ് ഖുർആനോത്തും നമസ്കാരം പ്രയർ ബാക്കിയുള്ള സമയങ്ങളൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണിക്കിറങ്ങായി.
3-4 സ്ഥലത്ത് ഡസ്റ്റ്ബിൻ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ എപ്പോഴും കച്ച ആദ്യമൊക്കെ ഞാനതിന് ഭയങ്കരമായിട്ട് ബഹളം വെക്കുമായിരുന്നു.
തന്നെ പിള്ളേരിടും കേട്ടോ.
കഴുകാനുള്ള പാത്രങ്ങൾ നിങ്ങൾ കയ്യോടെ കഴുകി വെക്കുന്നില്ല, കച്ചറകളൊക്കെ ഡസ്റ്റ്ബിൻ ഉണ്ടായിട്ട് അവിടെ ഇടുന്നില്ല, വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ നിങ്ങൾ തോന്നിയ പോലെ വലിച്ചെറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ബഹളം വെക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാനത് ചെയ്യാറില്ല കേട്ടോ. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ തന്നെ സോർട്ട് ചെയ്യാൻ ശ്രമിക്കും. മാത്രമല്ല ഞാൻ അവരോട് പറയും, നോക്കിയേ നിങ്ങളത് കറക്റ്റായിട്ട് വെച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ പണി ഇത്രയും മാത്രം ബുദ്ധിമുട്ടാവില്ലല്ലോ എന്നുള്ളത് അവരോട് പറയും കേട്ടോ. അപ്പോൾ ഒരുവിധം ഇവരിത് കണ്ട് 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 കുറച്ചൊക്കെ അവർ സഹകരിക്കാൻ തുടങ്ങി. ഞാൻ ആദ്യം തന്നെ അടുപ്പൊന്ന് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ശരിക്കും കുക്ക് ചെയ്യാനായിട്ട് അടുക്കളയിൽ കയറുക. അടുപ്പ് കഴുകിയിട്ട് നമ്മൾ ചായ വയ്ക്കും. ഇതല്ല കേട്ടോ ക്ലീനിങ്. ക്ലീനിങ് നമുക്ക് വേറൊരു സൈഡ് വരുന്നുണ്ട്. പിന്നെ ഞാൻ അടുപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള എല്ലാത്തിനും വേണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളൊരു സ്പഞ്ചാണിത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. പണ്ടൊക്കെ
വെളുത്തിട്ട്.
പണ്ടൊക്കെ ഉമ്മ വെളുത്തിട്ടാ, അത് സ്റ്റുഡിയോയിൽ വെളുപ്പിച്ചിക്കേടി. ഇമ്മിച്ച് കറുത്തിട്ട് തന്നെയായിരുന്നു. ഇമ്മിച്ച് അത്ര വലുതായിട്ടാണ് വെളുത്തിക്കണതേ. നിന്റെ അത്ര പോരുമ്പോഴൊക്കെ ഇമ്മിച്ച് കറുത്തിട്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ മേക്കുട്ട മനസ്സിൽ എന്താ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്? അവൾ വിചാരിക്കുന്നത് അവൾ വലുതാവുമ്പോൾ വെളുക്കും എന്നുള്ളതായിരുന്നു അവളുടെ ഒരു ഹോപ്പ്. ആ ഹോപ്പ് എൻ്റെ പണ്ടത്തെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നോക്കിയിട്ട് കണ്ടോ, ഞാൻ ചെറുതിൽ ഉമ്മ ചെറുതിൽ തന്നെ വെളുത്തിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയെന്നാണ് അവൾ പറയുന്നത്. കുഞ്ഞു മനസ്സിൽ നിങ്ങൾ ഓരോന്നും വിതച്ചു കൊടുക്കുന്നത് എത്ര വലിയൊരു ഇതാണെന്നുള്ളത്, തെറ്റാണെന്നുള്ളത് നിങ്ങൾക്ക് ഇനിയെങ്കിലും മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ എൻ്റെ മോളി പറയുന്നത് ഞാൻ വീഡിയോ എടുത്തത്. നാവിനെല്ലില്ല എന്ന് കരുതി ഓരോരുത്തരുടെ കാര്യത്തിൽ, മറ്റുള്ളവരുടെ കളറിൽ, മറ്റുള്ളവരുടെ കുടുംബകാര്യത്തിൽ, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലൊക്കെ കയറി വായ തോന്നിയ അഭിപ്രായങ്ങൾ പറയുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബകാര്യം നോക്കുക, നിങ്ങളുടെ ലൈഫ് ബെറ്ററാക്കാൻ നോക്കുക എന്നല്ലാതെ മറ്റുള്ളവരെ കുടുംബത്തിൽ കയറി ചൊറിഞ്ഞ് അവരെ നശിപ്പിക്കരുത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യമില്ലാതെ നിങ്ങൾ പറയുന്ന കുറേ സാധനങ്ങളില്ലേ, നീ കറുത്തിട്ടായതുകൊണ്ട് ഈ കളർ നിനക്ക് ചേരില്ല, അതുപോലെയുള്ള വാക്കുകളൊക്കെ ഓരോരുത്തരെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ടാവും. വീട് മൊത്തം കച്ചറായത് കൊണ്ട് തന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെ മുന്നേ ചായ വെച്ചിട്ട് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. സോ എനിക്ക് മസാല ചായ ഉണ്ടാക്കി, മിയക്കുട്ടിക്ക് നമ്മൾ നോർമൽ ചായ ഉണ്ടാക്കി കേട്ടോ. പൊള്ളോടി ഉണ്ണിയാണ് ഈ കടന്നേ ചാടും ഇച്ചിരി മുന്നേ കൂടി ചാടും. അള്ളാർച്ചനെ ആവി വ്ളോഗൊക്കെ ചെയ്തിട്ട് കാലങ്ങളായതുകൊണ്ട് തന്നെ എനിക്കിതിരി ചടപ്പുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴും ഉണ്ട് അതേ ചടപ്പ്. മോൻ അങ്ങനെ പള്ളി കഴിഞ്ഞ് വന്നു കേട്ടോ. പക്ഷേ അവിടെ തന്നെ നിന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. പൈപ്പിൽ അപ്പോഴേക്കും വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. എന്താ കെട്ടിക്കാനെ?
ഞാനല്ല എന്താണ്?
രാവിലെ തന്നെ രണ്ടും പാടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ തല്ലുകൂടാനായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ പണിത്തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഇവരുടെ അടി പിരിച്ചാക്കൽ വലിയൊരു ടാസ്ക്കാണ്. അപ്പം ഞാൻ വേഗം തന്നെ തുണികളൊക്കെ എടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ ഇടാനായിട്ട് പോവാണ്. ക്ലീൻ ചെയ്യുന്നതൊന്നും ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ, കാരണം അതൊക്കെ ഷൂട്ട് ചെയ്യാൻ നിന്ന് ഒരു ദിവസം ഫുൾ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് തുണികൾ ഇടുന്നതും കൂടെ ഒന്ന് കാണിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇത് എൻ്റെ ഒരു മെഡിറ്റേഷനാണ് കേട്ടോ, നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ആമ്പൽക്കുളമോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് ഗപ്പീനെയൊക്കെ വളർത്തി കഴിഞ്ഞാൽ രാവിലെ ഒരു മെഡിറ്റേഷൻ പോലെ അല്ലെങ്കിൽ ഒരു മൈൻഡൊന്ന് റിലാക്സ് ആക്കാനൊക്കെ നമുക്കത് വല്ലാതെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുറച്ച് സമയം അതിൻ്റെ കൂടെ ചിലവഴിച്ചാൽ മതി. ഒന്നിനും സമയമില്ല, എന്നെക്കൊണ്ടൊന്നിനും പറ്റില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇരിക്കാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് പകരം നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുക. എനിക്കെൻ്റെ മുഴുവൻ സമയം അടുക്കളയിൽ കളയാനായിട്ട് അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് കളയാനായിട്ട് ഒട്ടും താല്പര്യമില്ല കേട്ടോ. എനിക്ക് ആ സമയം കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ട് ചിലവഴിക്കാനാണ് ഇഷ്ടം. അതായത് എന്തെങ്കിലും പഠിക്കാനായിട്ട്, അതേപോലെ എന്തെങ്കിലും ഏൺ ചെയ്യാനായിട്ട്, മക്കളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട്, അങ്ങനെയൊക്കെയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഞാനൊരടുപ്പിൽ ചോറിന് അരിയിട്ടു. സേമിയപ്പം ഉണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ മോൻ പറഞ്ഞു അത് വേണ്ടാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. അതേപോലെ ആ ചോറിന് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ഇന്നലെ ഉണ്ടാക്കിയ ബോട്ടിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെക്കാൻ കേട്ടോ. ചപ്പാത്തിയും ബോട്ടിയും കുഴപ്പമില്ല. ചപ്പാത്തിയും ബീഫ്, ചപ്പാത്തി ബോട്ടിയൊക്കെ രസമുള്ളൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് അത് കൊടുക്കാം ചപ്പാത്തിക്കെന്ന് കരുതി. അപ്പോഴേക്കാണ് കേട്ടോ ബഷി ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ബഷി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. സാധാരണഗതിയിൽ വീട്ടിൽ എപ്പോഴും രാവിലെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ, നമുക്ക് ഒട്ടും സമയം ഉണ്ടാവില്ല. അപ്പോൾ ബഷി ഇങ്ങനെ കുട്ടികൾക്ക് ഉമ്മയൊക്കെ കൊടുത്ത് എല്ലാവരുടെ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോകണം കേട്ടോ. ദിവസവും നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഭർത്താക്കന്മാരെ പറഞ്ഞയക്കുന്ന സമയത്ത് യാത്ര പറഞ്ഞ് പോകുമ്പോൾ അവർക്കും വല്ലാത്തൊരു എമോഷനായിരിക്കും, നമുക്കും അത് അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്ക്. പിന്നെ രാവിലെ തന്നെയാണ് കേട്ടോ എൻ്റെ ലഞ്ചും കറി ഉണ്ടാക്കലും ഉപ്പേരി ഉണ്ടാക്കലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മൾ പെട്ടെന്ന് തീർത്ത് വെച്ചാലേ അതിൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പണികളൊക്കെ തീർക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ചോറ് മാറ്റി വെച്ചിട്ട് കാബേജ് നമ്മൾ അരിഞ്ഞിട്ടാണ് കേട്ടോ അത് കഴുകുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അടിയിൽ കുറച്ച് വെള്ളം പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേഗം തുടച്ചെടുത്തു. ഓരോന്നോരോന്ന് സെപ്പറേറ്റ് അരിഞ്ഞുണ്ടാക്കുന്നതിനേക്കാളും നമ്മൾ ലക്കിടി പോയപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കിയ കാബേജ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ ഇന്ന് ഞാനും അങ്ങനെ തന്നെ ഉണ്ടാക്കാം, ഇത് എളുപ്പമാണേനും എന്നാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടേനല്ലോ എന്ന് കരുതി കേട്ടോ. കാബേജിലോട്ട് സവാളയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണ്. അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് വേറെ ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഡസ്റ്റ്ബിൻ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും അതിലേക്ക് ഇടാം കേട്ടോ. ഞാൻ കുറച്ച് മുരിങ്ങക്കായും അതേപോലെ ഉരുളൻകിഴങ്ങും പിന്നെന്തായിരുന്നു കുമ്പളങ്ങയും ഒക്കെയാണ് കേട്ടോ അതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പച്ചക്കറി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മിയക്കുട്ടി പറഞ്ഞു ഞാനും ഉമ്മാനെ ചപ്പാത്തി ചുടാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നു. ആ രണ്ട് ചുട്ട ചപ്പാത്തിയാണ് ചുട്ടത്. ആ ചുട്ട രണ്ട് ചപ്പാത്തി നമ്മളെടുത്ത് മാറ്റി വയ്ക്കേണ്ടി വന്നു കേട്ടോ. അവൾ സാധാരണഗതിയിൽ ചുടുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അവൾ ചുടുന്നത് അവൾ തന്നെയാണ് എടുത്ത് കഴിക്കാറുള്ളത്. ഇന്ന് അവൾ പറഞ്ഞു രണ്ടും മരം പോലെയുണ്ട് ഉമ്മ, എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ പിന്നെ മോൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട വിട്ടേക്കാന്ന് കരുതിട്ടോ. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങൾ അരിയാനൊന്നും നിങ്ങളെന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വേഗം ഇതാക്കി. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു പണികൾക്ക് നമുക്ക് ഓക്കെ അല്ലെങ്കിലും മക്കളെ കൂട്ടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേക്കുട്ടിനെ അങ്ങനെ കൂട്ടാറുണ്ട്. സോ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ആയിട്ടുണ്ട്. കഷ്ണങ്ങളും ഞാൻ നുറുക്കിയതിന് ശേഷമാണ് കേട്ടോ കഴുകുക. സവാളയും തക്കാളിയും മാത്രമാണ് കഴുകിയിട്ട് നുറുക്കാറുള്ളൂ. അങ്ങനെ നമ്മളുടെ പച്ചക്കറിയിലോട്ട് ഞാൻ ആ പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചക്കറിയും പരിപ്പും ഒരുമിച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് അതിലോട്ട് നമ്മൾ സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണെങ്കിലും ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറും കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതിലോട്ട് ഇനി മസാല ഇട്ട് തുടങ്ങാം. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാമ്പാർ പൊടി ഞാൻ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ചെറിയ സ്പൂൺ വെച്ചിട്ട് ആദ്യം അളക്കുന്നതുകൊണ്ടാണ് ഈ 2 ടീസ്പൂൺ ഇടുന്നത്. ടേബിൾ സ്പൂൺ ആണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അങ്ങനത്തെ കണക്കിൽ, അല്ല 1 ടേബിൾ സ്പൂൺ അങ്ങനത്തെ കണക്കിലാണ് ഇടുന്നത്. ഒരു നുള്ളു വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ എന്താ പറയുക, കുഴ കുഴാന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരിത്തിരി ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം എടുക്കുമ്പോൾ പ്രത്യേക ഒരു മണമാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ കഷ്ണം ഉണ്ടാക്കുന്ന സമയത്ത് ഇത്രത്തോളം ഉണ്ടാവുമെന്ന് കരുതിയിട്ടില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ പച്ചക്കറി അധികം ചിലവാകാറില്ല, മക്കളങ്ങനെ ഒരുപാട് കഴിക്കാറില്ല. അപ്പോൾ എന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ട്
അടുപ്പത്ത് വെക്കുകയാണ്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂടെ കേട്ടോ. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കുകയാണ്. ഉപ്പിട്ടാൽ പരിപ്പ് വേവില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അതെന്തായാലും വെന്തോളും. ഒരു 2 വിസിലടിച്ചു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇൻഷാ അല്ലാ അതിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ കുക്കർ വിസിലടിക്കുമ്പോഴേക്കും ഞാൻ കടുക് താളിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാബേജും ഉള്ളിയും ഒക്കെ പാടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ല, അത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിങ്ങനെ ഓട്ടപ്പാത്രത്തിൽ മാറ്റി വെക്കണം. അതിലോട്ട് ഇത്തിരി വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് തിരുമ്മിയിട്ടുള്ളത് കൊണ്ട് തന്നെ അതിലോട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ വെള്ളത്തിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുക. ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് തേങ്ങയും കൂടെ ചെറുകിടാനുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മളിനി ഇതിനെ അടച്ച് വെച്ചിട്ട് വേവിക്കണം, കുറച്ച് തീ കുറച്ച് വെച്ചിട്ട്. പിന്നെ ഞാൻ ആ കിട്ടുന്ന ഗ്യാപ്പിൽ ഇത്തിരി പപ്പടം കൂടെ കാച്ചാന്ന് കരുതിയിട്ട് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ഈ അടച്ച് വെച്ച ഉപ്പേരിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ പപ്പടം കാച്ചുന്നുണ്ട്, നമ്മുടെ കറി അവിടെ അപ്പോഴേക്കും വിസിലടിച്ചിട്ടുണ്ട്. അതേപോലെ ഉപ്പേരി ഇപ്പുറത്തെ സൈഡിലുണ്ട്. ചപ്പാത്തി നമ്മൾ ചുട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ഒരിത്തിരി സമയം കൊണ്ട് തന്നെ എല്ലാം നമുക്ക് വേഗം തീർത്ത് ചെയ്ത് തീരിട്ട് അത് കഴിയുന്ന സമയത്ത് സമയം എത്രയായി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ക്ലോക്കിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ സമയം ഓർമ്മയില്ല, വോയിസ് ഓവർ കൊടുക്കുന്ന സമയമായില്ല ഇപ്പം. അപ്പോൾ നമ്മൾ അത് വേഗം പണി തീർത്ത് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാം ആയല്ലോ. രാവിലേക്കുള്ളതും ഉച്ചയ്ക്കുള്ളതും എല്ലാം രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിയും. ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് ഇതൊക്കെ സ്വാഭാവികമായിരിക്കില്ല. ഇടയ്ക്കൊക്കെ ഒരു മുറിവില്ലാതെ നമുക്ക് എന്താഘോഷം. അതേപോലെ കുറച്ച് പുളിവെള്ളം അപ്പുറത്തൊക്കെ പോയിട്ടോ. പക്ഷേ നമ്മളത് പിള്ളേനൊക്കെ നേരെ വെച്ച് പോയി പിഴിഞ്ഞെടുത്ത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ല തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ട് തന്നെയാണ് ഇടുന്നത്. ഇവിടെയാണ് എനിക്ക് അബദ്ധം പറ്റിയത് കേട്ടോ. ഞാനിത് വിസിൽ വന്നു കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഇതുപോലെ എടുത്തിട്ട് തുറന്നു. പക്ഷെ ഞാനൊരു പ്രഷർ കൊടുത്തപ്പോൾ അതൊന്നായിട്ട് പൊട്ടി. അതായത് കണ്ടോ, അങ്ങനെ പൊന്തി കറി ഒന്നായിട്ട് താഴെ വീണു. എന്തോ ഭാഗ്യം, വലിയ അപകടമൊന്നും സംഭവിച്ചില്ല. പിന്നെ ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് രണ്ടാം പ്രാവശ്യം വീണ്ടും നമ്മുടെ സാമ്പാറിലോട്ടുള്ള തയ്യാറെടുപ്പിലായിട്ടോ. എനിക്ക് ശരിക്കും നല്ല ടെൻഷനാവുകയൊക്കെ ചെയ്തു, സങ്കടമൊക്കെ വന്നു. കാരണം രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഒരു പണിയും കൂടെ അഡീഷണൽ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട. പിന്നെ അരുന്ന് വാങ്ങിയതല്ലേ, ആരോട് പോയി പരാതി പറയാനാ, സഹിക്കല്ലേ.
ശരിക്കും ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ടാലോ വിചാരിച്ചു. അപ്പം നിങ്ങളൊരിക്കലും വിചാരിക്കരുത് ഞാൻ പെർഫെക്റ്റ് ആണെന്നുള്ളത്. കണ്ടോ, മണ്ടത്തരം പൊരിയുന്നതിൻ്റെ ഇടയിൽ കൂടെ ആ റിങ് വയ്ക്കുന്നതിന് മുന്നേ ഞാൻ ആ കൊണ്ടിട്ട് കറിപ്പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആരും അങ്ങനെ പെർഫെക്റ്റ് ഒന്നുമല്ല. നമ്മളൊക്കെ ഡെയിലി ഒരുപാട് മിസ്റ്റേക്സ് വരുത്തുന്ന ആൾക്കാരാണ്. അതൊക്കെ കോമൺ ആണ്. അപ്പോൾ എന്നെക്കൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റുമ്പോഴേക്കും അയ്യോ പറ്റിപ്പോയല്ലോ എന്ന് വിചാരിക്കുന്നതിന് പകരം അതൊക്കെ സംഭവിച്ചു പോയി, ഇനി നമുക്ക് what next എന്ന് കരുതി മൂവ് ഓൺ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് കേട്ടോ പോസിബിൾ ആവുന്ന ഒരു കാര്യം. അപ്പോൾ എനിക്കിതൊക്കെ കഴിഞ്ഞിട്ട് വേറെ കുറേ പണികളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കിച്ചണിൽ കുറേ സമയം ചിലവഴിക്കുക എന്നുള്ളതും എനിക്ക് ഓക്കെ അല്ല. അങ്ങനെ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട സ്നാക്സ് ഉണ്ടാക്കലും അതേപോലെ വെറൈറ്റി കുറേ സംഭവങ്ങൾ കുക്ക് ചെയ്യലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എൻ്റേതായിട്ടുള്ള ഒരു പണികളും നടക്കില്ല കേട്ടോ. എനിക്ക് പഠിക്കാനുണ്ട്, അതേപോലെ എനിക്ക് ക്ലാസ് എടുക്കാനുണ്ട്, അങ്ങനെ കുറേ തിരക്കുകൾ എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഇതിൽ വീഡിയോയിൽ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടുമോയെന്ന് അറിയില്ല. എന്തായാലും വെളുത്തുള്ളിയും ചെറിയുള്ളിയും തൂമിച്ച ശേഷം അതിലോട്ട് ചെറിയ വറ്റൽമുളകും കൂടെ ഇട്ടിട്ടൊന്ന് വറുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മളതിന് നേരെ നമ്മുടെ സാമ്പാർ പൊടിയും കൂടെ കൊട്ടുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂണോളം സാമ്പാർ പൊടിയും കൂടെ കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ അതിനെ നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലോട്ട് ഒഴിക്കുകയാണ്. അതിന് മുന്നേ ഞാൻ ആ കറിയിൽ പുളി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത്രയേ ഉള്ളൂ, നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, പണിയെല്ലാം ഓക്കെ. നമ്മുടെ കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് ജസ്റ്റ് ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അതേപോലെ തിരുമ്പിയ തുണികളൊന്ന് അഴലിട്ട് എടുത്തിടുകയും വേണം. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എല്ലാ പാത്രങ്ങളും കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. കുട്ടികളുടെ അടുത്ത് വന്നിട്ട് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. ഷേനൂട്ടിൻ്റെ അടുത്തും മിയാൻ്റെ അടുത്തും കഴിക്കാൻ പറഞ്ഞു. രണ്ടുപേരും ഇങ്ങനെ ചപ്പാത്തിൻ്റെ പേരിൽ മിയമോൾ ഉണ്ടാക്കിയത് മിയാക്ക് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തിയൊക്കെ കഴിച്ചു. അവിടെ വലിയ ആൾ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, മീലു ആ സൈഡിൽ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കരുതി ഓക്കെ എന്നാൽ ഞാനിനി ഫുഡ് കഴിക്കാന്നുള്ളത്. അങ്ങനെ ഞാൻ കഴിക്കാൻ നിന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴുള്ള സമയം 7:45 കേട്ടോ. ബഷിക്ക് സ്ക്രാപ്പിൻ്റെ പണി ആയതുകൊണ്ട് എനിക്ക് ഉപകാരമുണ്ട് ഉപദ്രവമുണ്ട് കേട്ടോ ഒരുപോലെ തന്നെ. ഇതൊക്കെ കട ഒഴിവാക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ കിട്ടുന്ന നല്ല നല്ല സാധനങ്ങളാണ്. ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ അതിൻ്റെ വാൾവ് തുറക്കുന്നതിൽ. അപ്പോൾ നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള സാധനമായിരുന്നു. പക്ഷേ വളരെ കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള അങ്ങനെ കുറേ പാത്രങ്ങളും അതേപോലെ കുറച്ച് ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ സ്ക്രാപ്പ് ആയതുകൊണ്ട്. പിന്നെയുള്ള ഉപദ്രവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടൊരിക്കലും വൃത്തിയായിട്ട് കിടക്കൂല എന്നുള്ളതാണ്. തുടച്ച് കൈയെടുത്തപ്പോഴേക്കും അവൻ ആ കാർഡ്ബോർഡ് തുറന്നിട്ട് സിറ്റൗട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളാണെങ്കിലും കുട്ടികൾക്ക് ലീവുള്ള സമയത്ത് പക്ഷേ എന്തൊക്കെ സ്ക്രാപ്പ് കൊണ്ടുവന്നോ അതൊക്കെ കൊണ്ടുവന്നിട്ട് ഇവർ ഉള്ളിലോട്ട് കൊണ്ടുവന്നിട്ട് കേട്ടോ. നമ്മൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇടുന്ന സമയത്ത് അപ്പം മാത്രമേ ഇങ്ങനെ വൃത്തിയായിട്ട് കാണുള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, ആ ഒരു അവസ്ഥയായിരിക്കും വീടുണ്ടാവുക. സോ നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഞാൻ ക്ലാസ് എടുക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേത് നമ്മൾ ഇമ്പോർട്ടൻസ് ഓഫ് മെഡിറ്റേഷൻ ആയിരുന്നു പിള്ളേർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഒരു ബാച്ചിൻ്റെ ക്ലാസ് കഴിഞ്ഞ് അടുത്ത ബാച്ച് നമുക്ക് എടുക്കാനുണ്ട് കേട്ടോ. അത് കൗൺസിലിങ്ങും കൊടുക്കാനുണ്ട്, അതേപോലെ തന്നെ ഇനി അടുത്ത ബാച്ചിൻ്റെ ക്ലാസ് കൊടുക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ക്ലാസ് കേട്ടോ. ഞാൻ പഠിക്കുന്ന ക്ലാസ് എനിക്കുണ്ടാവുന്നത് ഇത് കഴിഞ്ഞിട്ടാണ്. സമയമില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മൂലയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഇരിക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നാവണം എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെടണം. കഷ്ടപ്പെടുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു, അയ്യോ ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്തയായിരിക്കും നമ്മുടെ ഉള്ളിലുണ്ടാവുക. അതിന് പകരം ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായ കുറച്ച് കാരണങ്ങൾ കൊണ്ട് നമ്മൾ മീക്കുട്ടീനെ ഹോം സ്കൂളിംഗ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ലാത്ത സമയത്തിൽ നമ്മൾ കുറച്ചെങ്കിലും അവളേനെ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകും. അവൾക്കൊരു മൂല്യമുണ്ട്, അവളേനെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ടൊരു മേമേനെ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും അവളെയും കൊണ്ട് കുറച്ച് നേരം ഇരുത്തി എഴുതിപ്പിച്ചില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ട് വേണം മിയാനെ കുളിപ്പിച്ച് കൊടുത്ത് ഒരുക്കി കൊടുക്കാൻ. കാരണം എന്താ വെച്ചാൽ ഇവളേനെ നമ്മളിപ്പം കുളിപ്പിച്ച് കൊടുത്താലും ഞാൻ കുറച്ച് എൻ്റെ പണികളിൽ ബിസി ആയി കഴിഞ്ഞാൽ അവൾ യാതൊന്നും കെയർ ചെയ്യാണ്ട് അവളുടെ ശരീരത്തെ ഒട്ടും നോക്കാണ്ട് വീണ്ടും ചളിയാക്കിയിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ആദ്യം അവളെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ അവളെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ അവിടെ ഞാൻ ഓണാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അതിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോകും. കാരണം അവളെ പഠിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് വീഡിയോ ഷൂട്ടിങ് കാര്യങ്ങളൊന്നും അവിടെ നടക്കൂല കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 1 അവറോളം ഒരു കൗൺസിലിംഗ് എടുത്തിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും കേട്ടോ. ഒരു മണിക്കൂറോളം നമ്മളിങ്ങനെ വെച്ച് നടക്കും. അവിടെ മേക്കുട്ടി പഠിക്കുകയും ബഷീടെ സ്ക്രാപ്പിൻ്റെ സൗണ്ടും കട്ട് ചെയ്യുന്നതിൻ്റെ സൗണ്ടും ഒക്കെ പാടെ കാരണം കൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് സംസാരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒന്നല്ലെങ്കിൽ പുറത്തിറങ്ങും, വല്ല തൊടിയിലും പോയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കട്ടെ മിക്കവാറും കൗൺസിലിംഗ് എടുക്കുന്നുണ്ടാവുക.
വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളതിനെ കാണിക്കണം, ഒരു ഫുൾ ഡേ എങ്ങനെയെങ്കിലുമൊക്കെ ഷോർട്ടാക്കി കാണിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നടക്കുമെന്ന് തോന്നിയില്ല കേട്ടോ. ഇത് രാത്രി സമയത്ത് ബഷീർ ഏട്ടൻ്റെ ഷോപ്പിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവർ പുതിയൊരു കട ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മുടെ ക്ലാസ് അവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെവിയിൽ എയർപോഡ് ഉണ്ടെന്ന് പറയായിരുന്നു ഇത്താത്തൻ്റെ അടുത്ത് ഞാൻ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കാണിക്കാതെ പോയ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അതേപോലെ ക്ലാസ്സുകൾ ഇനിയും അറ്റൻഡ് ചെയ്യുന്നതുണ്ട്, നോട്ട്സ് എഴുതുന്നതുണ്ട്, പഠിക്കുന്നതുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും നടന്നു പോകാറുണ്ട് കേട്ടോ. വീഡിയോ എഡിറ്റിങ്ങും നമ്മുടെ വീഡിയോ ഷൂട്ടിങ്ങും എല്ലാം അതിൻ്റെ ഇടയിൽ കൂടെയാണ് നടന്നു പോകാറുള്ളത്. എത്രയൊക്കെ ശ്രമിച്ചാലും ഫുള്ളായിട്ട് നിങ്ങളതിനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം കഴിഞ്ഞു പോകാറുള്ളത് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.